നല്ല സ്പോഞ്ചി മാംഗോ കപ്പ് കേക്കിൻ്റെ റെസിപ്പിയാണിത്. നല്ല ടേസ്റ്റാണ്, ഉള്ളു നല്ല സോഫ്റ്റുമാണ്. നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കണം. ഒരു പീസ് വായിലിട്ടാൽ അലിഞ്ഞു തീരും രുചിയാണിതിന്. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Vadakkan Malabari Ruchiയിലേക്ക് സ്വാഗതം. നല്ല ടേസ്റ്റി മാംഗോ കപ്പ് കേക്കിൻ്റെ റെസിപ്പിയാണിന്ന്. കപ്പ് കേക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ കേക്ക് ടിന്നിലൊഴിച്ചിട്ട് ബേക്ക് ചെയ്തും എടുക്കാം. ഇങ്ങനെ കപ്പ് കേക്കൊക്കെ ആകുമ്പോഴേ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ഓരോന്നെടുത്ത് കൊടുത്താൽ അവർ വളരെ സന്തുഷ്ടരായിരിക്കും. ഈ കേക്കിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസും ചെയ്തെടുക്കാവുന്ന മെത്തേഡും പറയാം. ഇത് എഗ്ലെസ് കേക്ക് ആയതുകൊണ്ട് തന്നെ നോൺ വെജുകാർക്കും വെജുകാർക്കും ഒരുപോലെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്നതാണ്. ഇതിനായിക്കൊണ്ട് ആദ്യം തന്നെ 1 കപ്പ് റവയും 1 കപ്പ് മിൽക്ക് വെച്ചാൽ റൂം ടെമ്പറേച്ചറിൽ എടുക്കണം. പിന്നെ അര കപ്പ് ഷുഗറും കൂടി ഒന്നിച്ച് ഒരു പാത്രത്തിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 15 മിനിറ്റ് മാറ്റി വെക്കുക. വലിയൊരു പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. ഇതിനെ നന്നായിട്ട് വാഷ് ചെയ്ത ശേഷം സ്കിന്നൊക്കെ കളഞ്ഞ് ചെറു പീസുകളായി കട്ട് ചെയ്ത് വെച്ച് ശേഷം മിക്സി ജാറിലിട്ട് അടിച്ച് പൾപ്പാക്കി എടുക്കുക. മാങ്ങ നന്നായിട്ട് പൾപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് അരക്കപ്പ് മൈദയിൽ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം അരിച്ച് മാറ്റി വെക്കുക. ആദ്യം മിക്സ് ചെയ്ത് മാറ്റി വെച്ച റവ മിക്സിലോട്ട് 1/4 കപ്പ് ഓയിലും 1/4 കപ്പ് മിൽക്ക് മെയ്ഡും മിക്സ് ചെയ്ത് വെക്കുക. ഇത് മിക്സ് ചെയ്യാൻ ബീറ്ററിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒരു വിസ്ക് മാത്രം മതി. ഇനി മിക്സിലോട്ട് 2 നുള്ളു ഉപ്പ് ടേസ്റ്റ് ക്രമീകരിക്കാൻ, പിന്നെ ഒരു അര ടീസ്പൂൺ വാനില എസൻസ്, 2 table spoon milk powder ചേർത്ത് കൊടുത്ത് വിസ്ക് കൊണ്ട് നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെക്കുക. ഇനി മാംഗോ പൾപ്പ് ചേർത്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇതുകൊണ്ട് തന്നെ വിസ്ക് കൊണ്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യാം. 1/4 കപ്പ് മിൽക്ക് കൊണ്ട് മിക്സി ജാർന്ന് കഴുകിയെടുത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മൈദ മിക്സ് ചേർത്ത് കൊടുക്കണം. ആദ്യം വിസ്ക് കൊണ്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം സ്പാച്ചുല കൊണ്ട് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്തെടുക്കുക. അധികം ബലം പിടിക്കാതെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഫോൾഡ് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കണം. നമ്മുടെ മാംഗോ കേക്കിൻ്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് കപ്പ് കേക്കായിട്ടോ വലിയ കേക്ക് മോൾഡിൽ ഒഴിച്ച് ഒറ്റ കേക്കായിട്ടോ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഞാൻ ചെയ്യുന്നത് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന വിധത്തിൽ കപ്പ് കേക്കായിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിനുള്ള മോൾഡ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അലൂമിനിയം മോൾഡുണ്ട്, ചെറിയ ചെറിയ കപ്പായിട്ട്. അപ്പോൾ അതിൽ നിരത്തിയിട്ട് അതിൽ കുറച്ച് ഗ്രീസ് ചെയ്തിട്ട് ശേഷം ഓരോ തവി ഒഴിച്ചു കൊടുക്കുക. ഒരു ട്രേയിൽ ഒരു 12 കപ്പ് കേക്ക് മോൾഡാണ് ഞാൻ വെക്കുന്നത്. അതിലേക്ക് ഓരോ തവി ഒഴിച്ചു കൊടുത്തിട്ട് ബേക്ക് ചെയ്തെടുക്കുക. ഏതാണ്ട് ഒരു 25-30 മിനിറ്റ് വേണ്ടി വരും. അത് നമ്മൾ നോക്കിയിട്ട് എടുക്കണം. ഇതുപോലെ ഓരോ മോൾഡിലും ഒരു പകുതിയോളം, ഒരു തവി ഒഴിച്ചാൽ മതി. ഒഴിച്ചിട്ട് നമുക്കെല്ലാം നിരത്തി വെക്കുക. ശേഷം നമുക്ക് എല്ലാം ഒഴിച്ച ശേഷം ഓരോന്നും എടുത്തൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം.
എല്ലാം ട്രേയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പം ഒരു 5 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലോട്ടൊന്ന് മാറ്റി വെക്കേണ്ടത്. ഓവനൊന്ന് പ്രീ ഹീറ്റ് ചെയ്യണം. 180 ഡിഗ്രിയിൽ 30 മിനിറ്റ്സാണ് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത്. 25 മിനിറ്റ്സ് കഴിഞ്ഞാൽ ഒന്ന് ചെക്ക് ചെയ്യണം. ഒരു 10 മിനിറ്റ്സ് കഴിയുമ്പോഴേക്ക് തന്നെ ബാറ്റർ എല്ലാം പൊങ്ങി കേക്കൊന്ന് പൊങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഓവന് ചെറിയൊരു കുഴപ്പമുണ്ട്, ഡോർ ശരിക്കും അടയുന്നില്ല. ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. കപ്പ് കേക്ക് റെഡി ആയിട്ടുണ്ട്. ഒരു 28 മിനിറ്റ്സാണ് എനിക്ക് വേണ്ടി വന്നത്. ചിലപ്പോൾ 1 or 2 minutes അങ്ങോട്ടോ ഇങ്ങോട്ടോ വരും. നന്നായി തണുത്ത ശേഷം കയ്യിലോട്ട് തട്ടിക്കൊടുത്താൽ ഇതുപോലെ കിട്ടും. നല്ല taste and soft cupcake ready. Mango cupcake ഉണ്ടാക്കാൻ റവ തന്നെ വേണമെന്നില്ല, നമുക്ക് മൈദയായാലും മതി. മൈദ ഒരു 1.5 കപ്പ് എടുത്താൽ മതിയാവും. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇത് തന്നെ. പിന്നെ അതേപോലെ തന്നെ മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ ഷുഗർ ഒരു അര കപ്പ് കൂട്ടിയെടുക്കുക, അത്രയേ വേണ്ടുള്ളൂ. മിൽക്ക് മെയ്ഡും മൈദയും നമ്മുടെ മിൽക്ക് പൗഡറും ഒന്നും ഇല്ലെങ്കിലും നമുക്കിതുപോലെ കേക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിന് ബാക്കിയുള്ള ഐറ്റംസ് നോക്കി നോക്കി ചേർത്താൽ മതി. നമ്മുടെ കൊച്ചുമക്കൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ മാംഗോ കേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.